എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഏതായാലും നൂഡിൽസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് നൂഡിൽസൊക്കെ ഓർഡർ ചെയ്ത് കൂട്ടത്തിൽ പാലും മറ്റുള്ള ചില സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഞാൻ യൂട്യൂബ് വർക്ക് എഡിറ്റിങ് മുതൽ ചെയ്യുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. കാരണം രാത്രി ഒന്നും തന്നെ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റണില്ല. അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മുൻപ് തന്നെ വീഡിയോ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്തൊക്കെ ഇടുന്നതാണ്. ഇപ്പോൾ ഒന്നും തന്നെ പറ്റണില്ല, ആകെ ടയേർഡായി പോകുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെയാണ് യൂട്യൂബ് വർക്ക് മുഴുവൻ ഇത് എഡിറ്റിങ്ങും വോയിസ് ഓവറൊക്കെ ചെയ്യണത് രാവിലെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കായി പോണ് കാലത്ത്. വീഡിയോ അപ്ലോഡിങ് എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് തിരക്ക് പിടിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് സത്യത്തിൽ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചത് പനീർ വെച്ചിട്ടുള്ള ചപ്പാത്തി റോളാണ്. അതിനാണ് ഞാൻ പനീറും ക്യാപ്സിക്കമൊക്കെ മേടിച്ചത്. പിന്നെ നൂഡിൽസും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നൂഡിൽസ് ഉള്ള സ്ഥിതിക്ക് ചപ്പാത്തി കുഴക്കാനും പരത്താനും നിൽക്കാനും എനിക്ക് തോന്നിയില്ല. ഏതായാലും നൂഡിൽസ് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഉണക്കമുളക് നമ്മൾ കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിടൂല, അതിന് വേണ്ടിയിട്ടുള്ള ഉണക്കമുളക് താളിക്കുമ്പിടാനുള്ളത് അത് കൊള്ളാം. അത് കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ല തണ്ട് അതിൻ്റെ സ്റ്റെമ്മെല്ലാം കളഞ്ഞിട്ടുള്ള ആ ഒരു ക്ലീൻ ചെയ്തെടുത്ത മുളകാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് എടുത്തത്. പിന്നെ നൂഡിൽസൊക്കെ വന്നപ്പോഴത്തേക്ക് ലേറ്റായി. ഞാൻ പറഞ്ഞായിരുന്നല്ല, നമ്മുടെ വീഡിയോ വർക്ക് കഴിഞ്ഞിട്ടാണ് അതെല്ലാം ചെയ്യാവുന്നത്. അപ്പോൾ പപ്പക്ക് ഏതായാലും കൊടുക്കാനുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ടൈം ആയതുകൊണ്ട് ഞാൻ വേഗം ഇവിടെ ഉണ്ടായിരുന്ന ബ്രെഡും ബുൾസയും കൂടി ഇത്തിരി ബട്ടറുമായിട്ട് അങ്ങോട്ട് വെച്ചിട്ട് പപ്പക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. കാരണം പപ്പ ഇനി ഈ നൂഡിൽസൊക്കെ ആയി ആയി വന്ന് ഒരുപാട് ലേറ്റായിട്ട് അങ്ങനെ കഴിക്കാറില്ല, നേരത്തെ തന്നെ കഴിക്കും. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ സാവധാനം, പിള്ളേരൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ താമസിക്കുമല്ലോ, അപ്പോൾ സാവധാനം നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് നൂഡിൽസ് ആക്കാം. അപ്പോൾ നൂഡിൽസ് ഞാൻ തിളച്ച വെള്ളത്തിൽ ഇട്ട് കോരിയെടുത്ത് അതിൻ്റെ ആ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം പിന്നെ പച്ചക്കറി ഒന്ന് വഴറ്റിയിട്ട് ചേർത്ത് നമ്മുടെ ഇത് ടേസ്റ്റ് മേക്കർ ഒന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഏതായാലും ഇതെപ്പോഴും ചെയ്യുന്നൊരു കാര്യം ഇതുകൊണ്ട് ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മളെ ഒരു നമ്മളുടെ വളർച്ചയെന്ന് പറയണതില്ലേ, ചില ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയണ കേട്ടിട്ടില്ലേ, നിങ്ങൾ നേരത്തെ ഇങ്ങനെ അല്ലല്ല പറഞ്ഞത്, നിങ്ങൾ നേരത്തെ വേറെ രീതിയിലാണല്ലോ പറഞ്ഞത് എന്ന് ചില കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ മാറ്റി പറയുന്നതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ചില അഭിപ്രായങ്ങൾ നമുക്ക് മാറ്റി പറയേണ്ടി വരും. അപ്പോൾ എനിക്കങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് ഭയങ്കര ഒരു വെറുപ്പ് തോന്നാറുണ്ട്. കാരണം നമ്മൾ ഇത് അമ്മയുടെ പാല് കുടിക്കുന്ന പ്രായം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വലുതായി കഴിയുമ്പോൾ പിന്നെ അമ്മയുടെ പാല് കുടിക്കാറുണ്ടോ? ഇല്ലല്ല. അപ്പം നിങ്ങൾ നേരത്തെ അമ്മയുടെ പാല് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം എന്താ കുടിക്കാത്തതെന്ന് നമ്മളോട് ആരെങ്കിലും ചോദിക്കുമോ? എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഓരോ പ്രായത്തിലും നമ്മൾക്ക് മാനസികമായ വളർച്ചയുണ്ട്. ആ മാനസികമായ വളർച്ച വരുമ്പോൾ നമ്മളുടെ അഭിപ്രായങ്ങൾ മാറും. അപ്പോൾ അഭിപ്രായം മാറുമ്പോൾ നേരത്തെ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു, എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ വളരണ്ടേ, നമ്മുടെ ശരീരം മാത്രമല്ലല്ലോ വളരേണ്ടത്, നമ്മൾ മാനസികമായി വളരണ്ടേ. അപ്പോൾ നമ്മുടെ അഭിപ്രായത്തിന് മാറ്റങ്ങൾ വരൂലേ? എത്ര തെറ്റ് ഉള്ള കാര്യങ്ങൾ നമ്മൾ ശരിയാണെന്ന് പറഞ്ഞ് ചെയ്തു കൊടുക്കുന്ന ഓരോ സമയങ്ങൾ നമ്മളുടെ ഓരോ പ്രായങ്ങളുണ്ട്. പിന്നീട് അയ്യോ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, എന്നോട് ആരും ഇത് പറഞ്ഞില്ലല്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് തോന്നാറില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും വളർച്ചക്കനുസരിച്ചിട്ട് അത് മാറി മറിയൊക്കെ ചെയ്യും. ചില കാര്യങ്ങൾ നമുക്ക് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തുടർന്ന കാര്യങ്ങളുണ്ട്. അത് ഇതുമായിട്ട് പറയേണ്ട കാര്യമില്ല. തെറ്റാണെന്നറിയാം, എങ്കിലും എനിക്കിത് പറ്റ എനിക്കിത് ഇല്ലാതെ പറ്റൂല എന്ന് വിചാരിക്കുന്ന, ഇപ്പോൾ മദ്യപാനം തെറ്റാണെന്നറിയാമല്ല, എങ്കിലും മദ്യപിക്കുന്ന ആളുകൾ ഒരുപാടില്ലേ? എല്ലാ ദിവസവും മദ്യപിക്കും, എല്ലാ ദിവസവും പറയുകയും ചെയ്യും ഇനി ഞാൻ മദ്യപിക്കില്ല, പിറ്റേ ദിവസവും മദ്യപിക്കും എന്ന് പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അല്ലാതെയുള്ള കുറേ കാര്യം നമുക്ക് പറ്റുന്ന രീതിക്ക് നമ്മൾക്ക് മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ മാറണം. അത് ആര് എവിടെ കണ്ടു കഴിഞ്ഞാലും അതിനെ സ്വീകരിക്കണം. നല്ലത് കണ്ടു കഴിഞ്ഞാൽ എവിടെ കണ്ടു കഴിഞ്ഞാലും അതിനെ സ്വീകരിക്കാൻ പഠിക്കുക. അതാണ് ഞാനെപ്പോഴും ചെയ്യുന്ന കാര്യം. ഇതാണ് കേട്ടോ.
കട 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 കടാന്ന് പറഞ്ഞ് വരുവാ. ഇപ്പോഴും നല്ല നനവാണല്ലോ.
ഓ, ആ മുഖമാണ് കാണണത്.
ആ മുഖം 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 പുറത്തോട്ട് കൊണ്ടുപോടാ, വാടാ വാടാ, പുറത്തേക്ക് കൊണ്ടുപോവാ നമുക്ക്.
ഊരിപ്പോണേ അവിടെ. ഏ വാരില് ഇങ്ങോട്ട് വാ കൊച്ചേ,
ആ മമ്മി ഇവിടെ ഇരിക്കണേ, മമ്മി ഇവിടെ ഇരിക്കണേ.
ഇവിടെ
തെന്നിപ്പോണം, ഒരുപാട് കുതിർന്നിരിക്കണേണ്.
കൊച്ചിന് കൊറേ മുടിയുണ്ട്.
എന്താ
എന്റെ പോലെ ഇരിക്കുന്ന മുടിയല്ല കൊച്ചു വേഗം പോവാനായിട്ട്.
അടിയിലോട്ട് കയറില്ല, കൊച്ച് പുത്തട വയ്ക്കാൻ പോകണ്ട.
ഇത് വെച്ചിട്ട് നാത്തില്ലട്ടാ, തുടക്കട്ടെ.
ആ അത് ശരിയാണ്, കുതിർന്നു പോകും അല്ലേ ഇവളുടെ.
ഇത് എന്നെ കൊണ്ട് ഇങ്ങോട്ട് പോണ്.
ആ കൊച്ചിന് വെയിലത്ത് പോയിട്ട് വന്നേ, ഒന്ന് ഒന്ന് പൂത്തടൊക്കെ വെച്ചിട്ട് അകത്തല്ല പുറത്തോട്ട് പോ.
ബാനിപ്പി.
നമുക്കതിൻ്റെ ഡ്രയർ എടുക്കാം. ആ ആ ഇറങ്ങടാ ഇറങ്ങടാ.
ആ നഖം വെട്ടാൻ പറ്റിയ സമയം.
ആ ആ അതെ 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 ചേട്ടൻ വെയിലത്ത് നിന്നോ, കൊച്ചിപ്പിങ്ങോട്ട് പോരും.
ഞാനെന്താ റെഫറൻസ്
ഓടി വന്നീണ്,
ആ
തെന്നിപ്പോയി, തെന്നിപ്പോയി.
ഇങ്ങോട്ട് വാടാ തെളിയാനെ പനിനീര്.
ഏ തള്ളിയാലേ പനിനീരാ.
പനിനീര് കളിക്കൂല. അത് ശരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോടാ.
അച്ഛ അതേലും കിടക്കല്ലേ, അത് അഴുക്കാണ്. അത് കാലുടക്കണ സാധനമല്ലേ പൊന്നോ. കൊച്ചു പുറത്ത് പോയിട്ട് അപ്പിയൊക്കെ ഇട്ട് പൂത്തൊടക്കം ഒഴിച്ചിട്ട് വാ.
കാലിക്കെട്ട്
കാലിക്കെട്ടാ, കാലിക്കെട്ടിലൊക്കെ കൊയിലാണ്ടിലൊക്കെ പിന്നെ പോകാം.
കൊച്ചു ഊരിപ്പോയി. അങ്ങോട്ട് പോടാ, കൊച്ചിനെ പുറത്താക്കി.
ആ കൊച്ചിനെ പുറത്താക്കി. അകത്തോട്ട് കയറാൻ നോക്കണേ ആള്. താറാവും കൂട്ടത്തിനെ വടി കൊണ്ട് ഇങ്ങനെ കൊണ്ടോണ പോലെയുള്ള. വേണ്ട, തീ വെയിൽ കൊണ്ട് കരിയല്ല. എന്റെ ദേവി, എടാ തീ കരിയണ വെയിലും കൊണ്ട്. കൊച്ചു രക്ഷപ്പെട്ടടാ. കൊച്ചടി കേറി, കൊച്ചടി കേറി.
കൊച്ചടി
ഞാൻ
ഡ്രയർ എടുക്കാം ഏതായാലും. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിനെ റോജർ കുളിപ്പിച്ച് വിട്ടതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് റൂബി കുഞ്ഞ് വന്ന് അവളെ കുളിപ്പിച്ച് അവൾ അവ തുടച്ച് ഇനിയിപ്പോൾ അവളുടെ ചെവി ക്ലീൻ ചെയ്യണം. കുളി കഴിഞ്ഞിട്ടാണ് ചെവി ക്ലീൻ ചെയ്യണം. അപ്പോൾ പിന്നെ റിങ്കിൾസ് ഇല്ല അവളുടെ, അത് ആ ഫ്രണ്ടിൽ ഇങ്ങനെ ചുളുങ്ങി കിടക്കണ മുഖത്തിൻ്റെ അത് ഒക്കെ അതിൻ്റെ ഉള്ളിലുമൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് ചെവി ക്ലീൻ ചെയ്യണ സാധനമാണ് ആ ഒരു വൈപ്പ്. അത് പിന്നെ നമ്മളുടെ മുഖവും ശരീരഭാഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാനായിട്ടുള്ള വേറൊരു വെറ്റായിട്ടുള്ള വൈപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ കുളിക്കുന്ന സമയത്ത് അവളുടെ ഈ ചവിട്ടി നടക്കുന്ന ഇതുണ്ടല്ലോ പോസ്, ആ സാധനം എന്താ ഉള്ളൻ കാലെന്നൊക്കെ കൈ എന്നൊക്കെ പറയില്ലേ, അത് ആ പോസ് ക്ലീൻ ചെയ്യണതും നമ്മൾ ബ്രഷും ഒരു ഫോമായിട്ടുള്ളത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് തന്നെ കുളിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തുണി വെച്ചിട്ട് ആ കാലുമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം അത് ചെയ്യണ്ട, നമുക്ക് ബ്രഷ് ഉള്ളതുകൊണ്ട് അത് പോസ് ക്ലീൻ ആക്കിയിട്ടാണ് റോജർ കുളിപ്പിക്കുമ്പോൾ തന്നെ വിടണം. പക്ഷേ ചെവിക്കകത്ത് നമുക്ക് സോപ്പിട്ട് കഴുകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഈ ഒരു വൈപ്പ് വെച്ചിട്ട് ചെവി ക്ലീൻ ചെയ്ത് കൊടുക്കും. ഒരുപാട് അഴുക്കുണ്ടാകും ചെവിയുടെ അകത്ത്. അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യും, അല്ലാതെ കുളിപ്പിക്കാതെ തന്നെയും. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരുപാട് അഴുക്കായിരിക്കും. നമ്മൾ വിചാരിക്കും ഒരു മാ അല്ലെങ്കിൽ ഒരു കൊല്ലമായിട്ടുണ്ടാവും ചെവി ക്ലീൻ ചെയ്തിട്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ചെവിക്കകത്ത് ഒരുപാട് മഞ്ഞ കളറിൽ അഴുക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഡോഗുകളെ മേടിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഇവരെ സംരക്ഷിച്ച് ഇതുപോലെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്, പക്ഷേ ഇവരെ നോക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കൗതുകം തോന്നിയിട്ട് ഇതുപോലെ പെറ്റ്സിനെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം മേടിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ അവർ കിടന്ന് അനുഭവിക്കും, നമ്മൾക്ക് നോക്കാനൊക്കെ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്ന ആ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, നമുക്ക് അഭിപ്രായങ്ങളും എല്ലാം നമ്മൾക്ക് മാറി വരും നമ്മളുടെ ബുദ്ധി വളർച്ചക്കനുസരിച്ച്, ചിന്തകൾക്കനുസരിച്ച്. അപ്പം ഞാൻ ഈ ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആളുകളില്ലേ, വന്നിട്ട് നിങ്ങളങ്ങനെ അല്ലല്ല ഇങ്ങനെ അല്ലല്ല, അപ്പോൾ ഈ നെഗറ്റീവ് പറഞ്ഞ ആളുകളുടെ നേരെ നമ്മൾ അധികം ഒന്നും പറ അധികമൊന്നല്ല ഒന്നും പറയാതിരിക്കുക. കുറച്ച് നേരം ഒന്ന്, കുറച്ച് നേരമല്ല കുറച്ച് തവണ അവരൊന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവയൊക്കെ വന്നിട്ട് നമ്മളുടെ അടുത്ത് പറയൂല അവർ. കാരണം നമ്മൾ നമ്മളിത്തിരി നല്ല രീതിയിലായെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ തളർത്താൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ പുറകെ കൂടും. ഇതൊക്കെ നിശബ്ദമായിട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരാണ് തളരാൻ പോണത്. അപ്പം നമ്മളിങ്ങനെ സൈലൻ്റായിട്ട് ചിരിച്ച് വിട്ടുകളയുക. ഒരാളോട് മറുപടി പറയാൻ പോകണ്ടെന്നേ. മറുപടി എന്നൊക്കെ പറയണതില്ലേ, നമ്മളുടെ ഓരോ കാലങ്ങൾ ആ മറുപടി കൊടുത്തോളും. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് അനുഭവിച്ച കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. കാരണം നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് നമ്മുടെ വില പോയി കഴിഞ്ഞ്. മറുപടി പറയാതെ നമ്മുടെ പ്രവൃത്തിയിലൂടെ അവർക്ക് ആ മറുപടി കാണാൻ സാധിക്കണം. അതാ അവിടെയാണ് നമ്മളുടെ വിജയം. ആരും നമ്മളെ തളർത്താൻ വരൂല. കാരണം നമ്മളെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അവൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അവൻ ചെയ്തിരിക്കും എന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കണമെങ്കിൽ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും മറുപടി പറയാൻ പോകണ്ട. അപ്പോൾ എന്താ മിണ്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും ചിരിച്ച് വിട്ടേക്കുക, അതാണ് വേണ്ടത്. അതുപോലെ തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ സംസാരിക്കാതിരിക്കുക. ആര് കൂടുതൽ സംസാരിക്കുന്നത് അവൻ വിലകെട്ടവനാകണേണ് സമൂഹത്തിൻ്റെ മുൻപിൽ. സംസാരിക്കാതിരിക്കുക. ഇപ്പം നമ്മൾ ആരാണ് എന്നുള്ളത് നമ്മൾ ഉറക്കെ പറയണമെന്നില്ല. നമ്മൾ ആരാണെന്ന് വെച്ചാൽ നമ്മൾ മിണ്ടാതിരുന്നാൽ മതി. നമ്മളാ മറ്റുള്ളവർ പറഞ്ഞാണ് അറിയേണ്ടത്. അല്ലാതെ നമ്മളെക്കുറിച്ച് നമ്മൾ തന്നെ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വിലകെട്ട രീതിയിലാണ് നമ്മൾ ആളുകളുടെ മുന്നിൽ ഉണ്ടാവുക എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ സൈലൻ്റായിട്ട് നിൽക്കുക, കൂടുതൽ സംസാരിക്കാതിരിക്കുക. എവിടെ ചെന്ന് കഴിഞ്ഞാലും ചോദിക്കുന്നതിന് അത്യാവശ്യം മറുപടി പറയുക, കൂടുതൽ വിശദീകരിക്കാനാ ഒന്നിനും നിൽക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാലും ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമുള്ള അമ്മായി മരുമകൾ പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്തിനാണ് കൂടുതൽ സംസാരിക്കുന്നത്? നമ്മളുടെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുക. സംസാരിക്കണ്ട. സംസാരിക്കാതെ ഇരിക്കുമ്പോൾ തന്നെയും പിന്നെ ഇനി എന്ത് പറയാനാണ് എന്നുള്ളൊരു ചിന്ത ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് തോന്നും. അപ്പോൾ അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകുക. അല്ലാതെ ആ എന്നെ അങ്ങനെ പറഞ്ഞെങ്കിൽ എനിക്ക് രണ്ട് പറയണം, അത് മോശമാണ്. ഇപ്പോൾ ചാനൽ നടത്തുന്ന ആളുകൾ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ബാഡ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർ അപ്പം റിയാക്ഷൻ ചെയ്യണത് കണ്ട അവർക്ക് ദേഷ്യം വന്നിട്ട് മറുപടി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ തന്നെ ചെയ്ത് കളയും. ഞാൻ ഓർക്കും എന്തിനാണ് ഇവരിങ്ങനെ കഷ്ടപ്പെടുന്നത്? നമ്മൾക്കൊരു എനർജി ഉണ്ട്, അത് നമുക്ക് വേണ്ട കാര്യത്തിനാണ് ആ എനർജി ഉപയോഗിക്കേണ്ടത്. അല്ലാതെ നമ്മളുടെ എനർജി വേറൊരാളുമായിട്ട് തല്ലുപിടിച്ച് ആ എനർജി അവിടെ കൊണ്ട് കളയേണ്ട കാര്യം എന്താണ്? അത് ഓർക്കുക. മറ്റൊരാളായിട്ട് ഒരിക്കലും വാക്ക് തർക്കം ഉണ്ടാക്കി നമ്മളുടെ എനർജി അവിടെ നശിപ്പിക്കുക. നമ്മളുടെ എനർജി നമുക്ക് സ്വന്തമായി നമ്മൾക്ക് ഉയരാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് നമ്മുടെ എനർജി എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കക്കയിറച്ചിയൊക്കെ കക്കയിറച്ചിയും ചാള, ഇപ്പോൾ ഷാജി വീണ്ടും ഷാജിക്കൊരു പ്രശ്നം വന്നിട്ട് അങ്ങനെ വരാതിരിക്കുന്നുണ്ട്, മീനൊന്നുമില്ല. അതുകൊണ്ട് പപ്പ പോയിട്ട് മേടിച്ചാട്ടോ. കുറച്ച് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ ഷാജി വരില്ല, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് വരുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് പുറത്തു പോയി മേടിച്ചാണ്ട്. അപ്പോൾ നല്ല ചാളയും കക്കയിറച്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കക്കയിറച്ചി ഇത്തിരി വലുതായതുകൊണ്ട് തന്നെ ആദ്യം തിളപ്പിച്ച് ഇത്തിരി വെള്ളം കളഞ്ഞിട്ടാണ് പിന്നെ മസാലകളൊക്കെ ഇട്ടത്. ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, അത്രയും മഞ്ഞൾപ്പൊടി അത്രയും ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ട് ഇനി അതിനൊന്ന് വറുത്തെടുത്താൽ മതി. പിന്നെ ചാള ഒന്ന് മീൻ ഇത് കറിയാക്കണം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് അരച്ചിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ടാണിപ്പോൾ കറി വെക്കണത് കേട്ടോ. അങ്ങനെ അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ പച്ചക്കറികൾ ഒന്നും തന്നെ ഇല്ല, ഇത് രണ്ടെണ്ണം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇനി മീൻകറിയുടെ പരിപാടിയാണ്. ഇതൊക്കെ എപ്പോഴും ചെയ്യുന്ന കറികളൊക്കെ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പം നമ്മളില്ലേ ഈ ആളുകളുടെ അടുത്ത് സംസാരിക്കാനിങ്ങനെ നിൽക്കാതിരിക്കുമ്പോൾ നമ്മൾ അഹങ്കാരികളെന്നൊരു പേര് നമുക്ക് വീഴും. അതായിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം നമ്മൾ നമ്മളുടേതായ ജോലി ജോലികൾ അതിൽ ഫോക്കസ് ചെയ്ത് അത് മാത്രം ശ്രദ്ധിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് നേട്ടങ്ങളുണ്ടാകും. നേട്ടങ്ങൾ ഉണ്ടാകുന്നത് തന്നെയാണ് അവർക്കുള്ളൊരു മറുപടി. അപ്പോൾ കുറേ ആളുകളുണ്ടാകുമല്ലോ, അഹങ്കാരികളാണ്, മിണ്ടാ മിണ്ടാറില്ല, ഇതൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ നമ്മളിലേക്കാണ് നോക്കണം. ഇപ്പോൾ എനിക്ക് എൻ്റെ ജോലികളിട്ടിട്ട് ഞാൻ മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ പോയാൽ അത് എനിക്കെന്താണ് അതിൽ നേട്ടം ഉണ്ടാകുന്നത്? ഈ സന്തോഷിപ്പിക്കുന്ന ആൾക്ക് നമ്മളോട് വല്ല നന്ദിയുണ്ടോ? ഒരു നന്ദിയുമില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കടം ചോദിക്കാൻ വരുന്ന ആളുകളോട് അയ്യോ അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ കുടുക്കിലാകാറുണ്ട്. ഞാനായിട്ടുണ്ട്, പലതവണ ആയിട്ടുണ്ട്, പലതവണയും ആയാണ് അതൊക്കെ പഠിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്തെന്നറിയാമോ? പൈസ ചോദിക്കുമ്പോൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ നഷ്ടപ്പെടുന്നില്ല, ആ ബന്ധം ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്നിരിക്കും. പക്ഷേ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബന്ധവും നഷ്ടപ്പെട്ട് നമ്മുടെ പൈസയും നഷ്ടപ്പെട്ട്. കാരണം പൈസ തിരിച്ച് ചോദിച്ചാൽ അവർ വഴക്കിടും. അപ്പോൾ ആ ബന്ധം നഷ്ടപ്പെട്ട് ആ കൂട്ടത്തിൽ നമ്മുടെ പൈസയും നഷ്ടപ്പെട്ട്. ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു ചിന്തയുണ്ട്, തിരിച്ചു തരും എന്നുറപ്പുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള വേറൊരു ചിന്ത. അതും തെറ്റാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മളൊരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം, അയാൾ വിശ്വ വിശ്വസ്തനാണ്, തിരിച്ചിത് തീർച്ചയായിട്ടും തരും നമുക്കറിയാം. എങ്കിൽ പോലും ഇത് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ പറഞ്ഞ് മറ്റ് കുറേ ആളുകൾ അറിയും അവർ എന്നെ ഹെൽപ്പ് ചെയ്തെന്നുള്ളത്. അപ്പോൾ മറ്റുള്ള ആളുകൾക്കൊരു ഒരു പ്രതീക്ഷയാണ്, ഇയാളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇയാൾ പൈസ തരും എന്നുള്ളത്. അപ്പോൾ അതും ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നണില്ല ഇക്കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് സഹായം എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും ബന്ധങ്ങളും എല്ലാം വിള്ളലായി പണവും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് പോകാൻ സഹായിക്കുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യം. മറ്റുള്ളവരുടെ കാര്യമല്ല, എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യം ഞാനതാണ് പഠിച്ചത്. അതുപോലെ ആരുടെയും ഔദാര്യം സ്വീകരിക്കാതെ ജീവിക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ആരുടെയും ഔദാര്യം സ്വീകരിക്കാതിരിക്കുക. എന്നാലേ നമുക്ക് തലയുയർത്തി നടക്കാൻ പറ്റുള്ളൂ. നമ്മൾക്ക് എന്താ ഉള്ളത് അത് വെച്ചങ്ങ് ജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, അതുമൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരാളിൻ്റെ അടുത്തും ഒരു കാര്യങ്ങളും നമുക്കില്ലെന്നുണ്ടെങ്കിൽ ഇല്ല, അത് മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നതാണ്, അത് മേടിച്ച് എനിക്ക് ഉപയോഗിക്കാം എന്നുള്ള ചിന്താഗതി പാടില്ല. നമുക്കില്ലാത്തതുപോലെ അങ്ങോട്ട് പോവുക. അത്രയും നമ്മൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ബഹുമാനം കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം കേട്ടോ. പണ്ട് പപ്പയുടെ അമ്മ ഒരുപാട് ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് പറയും, വല്ലയിടത്തും പോകണമെന്നുണ്ടെങ്കിൽ ഒറ്റക്ക് പോവുക, ഒരാളെയും കൂട്ടുപിടിക്കരുത്, ഒറ്റക്ക് പോയി നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വരിക. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയും കൂടി നമ്മളുടെ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. നമ്മൾ സമയത്തിന് വില കൽപ്പിക്കുക. ഇതെല്ലാം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇല്ലാത്ത ഒരു സാധനം മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിക്കരുതെന്ന് പറയുന്ന ഒരു ഒരു ഉദാഹരണം എൻ്റെ അടുത്ത് പറഞ്ഞു തരാറുണ്ട്. അവനവൻ്റെ മോണയാണ് മറ്റുള്ളവൻ്റെ പല്ലിനേക്കാളും നല്ലത്. ആ ഒരു ഉപദേശമൊക്കെ ഇല്ലേ, എന്നും ഞാൻ ഇപ്പോഴും അത് മനസ്സിൽ കൊണ്ടു നടന്ന് അതുപോലെ ജീവിക്കുന്ന ആളാണ് ഞാൻ. കാരണം അതൊക്കെ വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കണം നമ്മൾ, എന്നാൽ അതിൽ ഉള്ളിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് പപ്പയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെ പപ്പയുടെ അമ്മ എപ്പോഴും സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ആളാണ്, കൂടുതൽ സംസാരിക്കാത്ത ആളാണ്. അപ്പോൾ അതൊക്കെ വലിയൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുപോലെ പറയുന്നൊരു കാര്യം തന്നെയാണ് ദാനധർമ്മങ്ങൾ നമ്മളുടെ തല കാക്കും എന്നുള്ളത്. അതായത് നമ്മളുടെ ഒപ്പത്തിനൊപ്പമുള്ള ആളുകൾക്കല്ല, അവർക്കത് തിരിച്ചു തരാൻ പറ്റില്ല എന്നുള്ള ആളുകൾക്ക് വേണം കൊടുക്കാനായിട്ട്. കാരണം അവർക്ക് തിരിച്ച് ഒന്നുമില്ല തരാൻ, അങ്ങനെയുള്ളവരെ ഹെൽപ്പ് ചെയ്യാന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഊണ് കഴിഞ്ഞ് വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് പപ്പനെ കൊണ്ട് ഇത്തിരി പഴംപൊരി മേടിപ്പിച്ചാണ് നമ്മുടെ റയൻ ഇഷ്ടമായതുകൊണ്ടേ. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പേരിന് നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.